പ്രിയമുള്ളവരെ, ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവരുടെ കൺട്രോൾ യൂണിറ്റ്, അതായത് വോട്ടിംഗ് മെഷീന് സീൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ സീൽ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യാസമുണ്ട്. അല്പം കൂടി എളുപ്പമാണ്. നമുക്കൊരു ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മുകളിൽ പാണി ഇപ്പോൾ കൈ തൊട്ടിരിക്കുന്ന ഒരു ഭാഗമൊക്കെ ഓൾറെഡി സീൽ ചെയ്താണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ തുറക്കുന്ന ആ ഒരു ഭാഗമാണ് നമുക്ക് സീൽ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ക്ലോസ്, ക്ലിയർ, റിസൾട്ട് ബട്ടണുകളാണ് അവിടെ ഉണ്ടാവുക. മോക്ക് പോളിന് ശേഷം നമ്മൾ ക്ലോസ് ബട്ടൺ കൊടുത്ത് അതിനുശേഷം റിസൾട്ട് എടുത്ത് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്കത് പരിശോധിച്ചതിന് ശേഷമാണ് നമ്മൾ സീൽ ചെയ്യേണ്ടത്. അപ്പോൾ സീൽ ചെയ്യുന്നതിന് വേണ്ടി ഈ ഗ്രീൻ പേപ്പർ സീൽ ഇതാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഗ്രീൻ പേപ്പർ സീലിന് അതിൽ നമുക്ക് റെഡ് കളറും ഗ്രീൻ കളറും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡ് കളർ താഴെയും ഗ്രീൻ കളർ മുകളിലും വരുന്ന രീതിയിൽ നമ്മളതിൻ്റെ ആ ലിഡിൻ്റെ ആ ഒരു ഹോളിൽ കൂടെ കയറ്റി വിടുന്നു. അതിനുശേഷം അതിൻ്റെ ആ ഒരു കാണിച്ചിരിക്കുന്നത് ആ റെഡും ഗ്രീനും കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ വെച്ചതിന് ശേഷം ആണ് നമ്മൾ സ്പെഷ്യൽ ടാഗ് അതിൽ വെക്കേണ്ടതുണ്ട്. നമ്മൾ അത് അങ്ങനെ കയറ്റിയതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് സ്പെഷ്യൽ ടാഗ് എടുക്കണം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ സ്പെഷ്യൽ ടാഗിൽ അതിൽ കൺട്രോൾ യൂണിറ്റിൻ്റെ നമ്പർ എഴുതേണ്ടതുണ്ട്. സീരിയൽ നമ്പർ ഓൾറെഡി അതിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സീരിയൽ നമ്പർ നിങ്ങൾ കുറിച്ചെടുക്കണം. ഈ ഒരു സീരിയൽ നമ്പർ കുറിച്ചെടുക്കുക. അത് കുറിച്ചെടുത്ത്, കാരണം നമ്മളത് സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീരിയൽ നമ്പർ നമുക്ക് പിന്നീട് അത് കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഉപയോഗിച്ചിരിക്കുന്ന സ്പെഷ്യൽ സീലിങ്ങിന് മുമ്പായിട്ട് നമ്മൾ ഇത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്പെഷ്യൽ ടാഗിൻ്റെ സീരിയൽ നമ്പർ കുറിച്ചെടുക്കുക. കൺട്രോൾ യൂണിറ്റിൻ്റെ നമ്പർ നമുക്ക് അത് ഈ ഒരു കൺട്രോൾ യൂണിറ്റ് അതിൻ്റെ പുറം സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അത് കാണിക്കുന്നതാണ്. അപ്പോൾ അതിൽ നോക്കിയിട്ട് നമുക്ക് ആ ഒരു കൺട്രോൾ യൂണിറ്റ് നമ്പർ ആ ഒരു സ്പെഷ്യൽ ടാഗിൽ കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ സ്പെഷ്യൽ ടാഗ് നമുക്ക് അത് സീൽ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ആ ഒരു കമ്പാർട്ട്മെൻറ്റ് ലിഡിൻ്റെ അറ്റത്തുള്ള ഹോളിൽ നൂല് കടത്തി ഈ ഒരു സ്പെഷ്യൽ ടാഗുമായിട്ട് ബന്ധപ്പെടുത്തി അത് നമ്മൾ വാക്സ് വെച്ച് അവിടെ സീൽ ചെയ്യുകയാണ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ ആ ഒരു ഗ്രീൻ പേപ്പർ സീല് അത് ചുറ്റി കെട്ടിയെടുക്കുക. കഴിഞ്ഞ തവണത്തെ പോലെ എ ബി സി ഡി എന്ന് പറഞ്ഞ് കൂടുതൽ ആൽഫബറ്റുകളോ കൂടുതൽ കോംപ്ലിക്കേഷൻസോ കൂടുതൽ സങ്കീർണമായ പ്രക്രിയകളൊന്നും അതിലില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കത് സീൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇവിടെ കാണിച്ചിരിക്കുന്ന പുറമേ കാണിച്ചിരിക്കുന്ന ഒരു കൺട്രോൾ യൂണിറ്റ് നമ്പർ നമ്മൾ സ്പെഷ്യൽ ടാഗിൽ കുറിച്ചെടുക്കണം. അപ്പം തന്നെ സ്പെഷ്യൽ ടാഗിൽ നമുക്ക് ആ ഒരു നമ്പർ എഴുതിയതിൻ്റെ അവിടെ വശത്തായിട്ട് നമുക്ക് നമ്മുടെ പോളിംഗ് ഏജൻറ്റുമാരെ അവരിന് ഒപ്പിടിയിക്കുക. ഒപ്പം തന്നെ പ്രിസൈഡിങ് ഓഫീസറും ഒപ്പുവെക്കുന്നവരും മറന്നു പോകരുത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മളൊരു സ്പെഷ്യൽ ടാഗ് അവിടെ വെച്ച് കമ്പാർട്ട്മെൻറ്റ് നമ്മൾ അടയ്ക്കുന്നു. അടച്ച് അടയ്ക്കുമ്പോൾ ആ ഒരു ഗ്രീൻ പേപ്പർ സീലിൻ്റെ രണ്ട് വശങ്ങൾ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ അടയ്ക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് അവിടെ ആ ഒരു എ എന്ന് പറയുന്നത് അത് പൊളിച്ചതിന് ശേഷം ബി എന്ന് പറയുന്ന ഭാഗം ഇങ്ങോട്ട് വെച്ച് അടച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആയി നമുക്ക്. അതിനുശേഷം നമുക്ക് അഡ്രസ് ടാഗാണ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷമാണ് നമുക്ക് അഡ്രസ് ടാഗ് ആ ഒരു കമ്പാർട്ട്മെൻറ്റ് അടച്ചതിന് ശേഷം അതിൻ്റെ അതിൻ്റെ ആ ഒരു ക്ലോസ് ബട്ടൺ ആ ഒരു ക്ലോസ് ബട്ടൺ നമ്മൾ ആ ഒരു ലിഡ് ഉപയോഗിച്ച് അത് അടച്ചു വെക്കണം. ക്ലോസ് ബട്ടൺ നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ആ ഗ്രിഡ് ആ ഒരു ലിഡ് നമ്മൾ ഉപയോഗിച്ച് അടച്ചു വെച്ചിട്ട് പറ്റുമെങ്കിൽ ഒരു സെലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് വെക്കുക, കാരണം ഇടയ്ക്ക് വെച്ച് നമ്മൾ അബദ്ധത്തിൽ അത് ക്ലോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് അഡ്രസ് ടാഗ് എന്ന് പറയുന്നത്. ഈ അഡ്രസ് ടാഗിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഡ്രസ് ടാഗിൽ ഇലക്ഷന് ഏത് ലോക്സഭാ ഇലക്ഷനാണ്, ഒപ്പം തന്നെ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്, കൺട്രോൾ യൂണിറ്റ് നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ, serial number, polling station use ചെയ്യുന്നത്, പോളിംഗ് സ്റ്റേഷന് അതിൻ്റെ നമ്പറും പേരും serial number, date of poll തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു അഡ്രസ് ടാഗ് സീൽ ചെയ്യേണ്ടത്. അത് നമുക്ക് ആദ്യം നമ്മൾ സ്പെഷ്യൽ ടാഗ് സീൽ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ലിഡിൻ്റെ അറ്റത്തുള്ള ഒരു ഹോളിൽ കൂടെ കടത്തിയതിന് ശേഷം, നൂല് കടത്തിയതിന് ശേഷം നമുക്ക് ഈ ഒരു അഡ്രസ് ടാഗ് നമ്മളതിൽ ചുറ്റിന് ശേഷം വാക്സ് ഉപയോഗിച്ച് ഉറപ്പിച്ച് പിന്നീടത് നമ്മൾ അതിൻ്റെ പുറകുവശത്തേക്ക് ഒരു സെലോ ടേപ്പ് വെച്ചോ മറ്റോ ഒട്ടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു ഇ വി എം യൂണിറ്റ് നമുക്ക് നമുക്കൊരു സീൽ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് കൂടി, നിങ്ങൾക്ക് ആവശ്യമുള്ള സുഹൃത്തുക്കളൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. Thank.